Hello guys, welcome back to KL German Shepherd പെറ്റ്സെയിലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാസാപ്സയുടെ പപ്പിയാണ്. ലാസാപ്സയുടെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പിയാണ്. സ്ഥലം എറണാകുളമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷിറ്റ്സുവിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്. സ്ഥലം ചാരുമൂടാണ്. നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 13,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ്. ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. പപ്പിയുടെ റേറ്റ് 11,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ബീഗിളിൻ്റെ പപ്പിയാണ്. ബീഗിളിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 9,500 രൂപയാണ്. പപ്പിയുടെ ഏജ് 3 മാസമാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ lhasaapsoയുടെ പപ്പിയാണ്. 4,500 രൂപയാണ് പപ്പിയുടെ റേറ്റ്. സ്ഥലം തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഡാഷിൻ്റെ പപ്പിയാണ്. മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. സ്ഥലം കൊല്ലമാണ്. പപ്പിയുടെ റേറ്റ് 2,500 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ പോമറേനിയൻ്റെ പപ്പിയാണ്. പോമറേനിയൻ്റെ മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ പഗ്ഗിൻ്റെ പപ്പിയാണ്. പഗ്ഗിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 5,500 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ അതും ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പി സർട്ടിഫൈഡ് ആണ്. സ്ഥലം തിരുവനന്തപുരമാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ അസ്കിയുടെ പപ്പിയാണ്. അസ്കിയുടെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ബെൽജിയത്തിൻ്റെ പപ്പിയാണ്. ബെൽജിയത്തിന് നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.